അപ്പോൾ ദാ നമ്മളെ സ്കൂളിൽ ഫസ്റ്റ് ടേം എക്സാം കഴിഞ്ഞതിൻ്റെ PTA മീറ്റിംഗ് ഇന്നാണ്. അപ്പോൾ എൻ്റെ അമ്മയും പിന്നെ ബാക്കിയുള്ള എൻ്റെ ഫ്രണ്ട്സിൻ്റെ അമ്മമാരും ഒക്കെ എത്തിക്കണ്. അപ്പോൾ നമ്മൾ എല്ലാവരും വന്ന പാട് ഫസ്റ്റ് ഒരു പ്രാർത്ഥന കണ്ട് ചൊല്ലണ്ട് ആരംഭിച്ച്. പിന്നെ എൻ്റെ വക ഒരു സ്വാഗതമുണ്ട്. ഓ എൻ്റെ മക്കളെ, എനിക്കൊരു ചോദ്യം ചോദിക്കാണ്ട്. എൻ്റെ ക്ലാസ്സിൽ 46 കുട്ടികളുണ്ട്. അതിൽ 45 കുട്ടികളതും വന്നിക്കണത് ഉമ്മമാരാ. ആകെ ഒരു കുട്ടീൻ്റെ ഉപ്പ മാത്രം വന്ന്. അതെന്ത് ലോജിക്കാന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലായില്ല. വരാനുള്ള മടികൊണ്ടാണോ ഇനിയിപ്പോൾ ആ കുട്ടികളെങ്ങനെയെന്ന് അറിയാനുള്ളൊരു പേടിയോണ്ടോ എന്താണെന്നൊന്നും അറിയില്ല. ഇപ്പം ആര് തീരെ മീറ്റിങ്ങിന് വരില്ല. അതെന്താന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായില്ല. അതുകൊണ്ടാണ് ഞങ്ങളോട് ചോദിക്കണത്. ചുരുക്കി പറഞ്ഞാൽ എൻ്റെ അപ്പിയും വന്നിട്ടില്ല. എൻ്റെ എല്ലാ മീറ്റിങ്ങിനും ഇപ്പം ഗൾഫിലാവും. അതാണ് എൻ്റെ പ്രശ്നം. പിന്നെ ഇപ്രാവശ്യം ഇപ്പം നാട്ടിലുണ്ട്. പക്ഷെ ഇപ്പാക്ക് എന്തോ ഒരു അർജൻറ്റ് കാര്യമുള്ളതുകൊണ്ടാണ് പോയിക്കണ്. അങ്ങനെ എല്ലാവർക്കും ഓരോ അർജൻറ്റ് ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കാം. ഇപ്പമാര് വരാതിരിക്കന്നെ നല്ലേ. എൻ്റെ അപ്പൻ്റെ 7ാം ക്ലാസ് ഒരു മീറ്റിങ്ങിന് വന്നാണ്ട് ടീച്ചറോട് വിളിച്ച് പറയാം, ടീച്ചറെ ഇബ ഫോണിൽ കളിക്കലാണ്, പുതപ്പ് തലേ കൂടെ ഇട്ടുങ്ങാണ്ടെന്ന്. ആകെ മനുഷ്യൻ നാണം കെട്ട് പാരൻസിൻ്റെ മുന്നിലൊക്കെ. അതിൻ്റെ ശേഷം ഞാൻ പിന്നെ ഇപ്പാനോട് പറയും, നിങ്ങൾ ഗൾഫിൽ നിന്ന് എപ്പോഴെങ്കിലും വരുമ്പല്ലേ എൻ്റെ മീറ്റിംഗ് കൂടാൻ വരില്ല, അതുകൊണ്ടാണ് നിങ്ങളെ വിളിച്ച്. ഇനി മേലാക്ക് നിങ്ങളെ വിളിക്കണ പണിയില്ല, ഇമ്മന്നെ വന്നാൽ മതി, എനിക്കൊരു വിരോധവും ഇല്ലയെന്ന്. പിന്നെ മീറ്റിംഗ് ആകുമ്പോൾ ടീച്ചർമാർക്കും കുറേ പറയണ്ടാവും, പാരൻസിനും കുറേ പറയണ്ടാവും. സ്കൂളിൽ നല്ല പുള്ള കളിച്ച് നടക്കണവരൊക്കെ സ്വഭാവം പൊക്കലുതാ ഈ ടൈമിലാണ്. ടീച്ചറെ ഇവള് പഠിക്കലില്ല, ഇവള് തീരെ പഠിക്കൂല, ഇവള് ഫോണേറ്റ് പോവല പഠിക്കാനുള്ള ടൈമിലൊക്കെ. അങ്ങനെ എത്ര എത്ര പരാതികളാണ്. പരാതികൾ കേൾക്കണമെന്നുണ്ടെങ്കിൽ parents മീറ്റിങ്ങിന് വന്നാൽ മതി. പിന്നെ ഇമ്മ കണ്ടെത്തിയ ഫോൺ എടുക്കല, പിന്നെ ഫോട്ടോസും വീഡിയോസും ഒക്കെ. ഈ ചിലക്കണ ആളാരാന്നറിയോ? നമ്മളെ വൈക. ഈ വീഡിയോ കണ്ടാൽ ഇൻ്റെ കഥ കട്ട പുകയാണ്. ഞങ്ങൾ ഈ മീറ്റിംഗ് നടക്കുമ്പോൾ ബാക്കിലിരിക്കാണ്. അപ്പോഴാണ് മീന ടീച്ചറെ ഒരു അനൗൺസ്മെൻറ്റ്, കുട്ടികളെല്ലാവരും ബാക്കിൽ അച്ചടക്കത്തോടെ ഇരിക്കാന്ന്. ഞങ്ങളെ ഈ അച്ചടക്കം എൻ്റെ ടീച്ചർ കണ്ടിക്കണോന്നൊരു സംശയം. പിന്നെ ഞാൻ മെല്ലെ ഫോൺ കണ്ട് പൊന്തിച്ച് ടീച്ചറെ വീഡിയോ എടുക്കണ പോലെ കാണിച്ച് എൻ്റെ ഉപ്പാക്ക് കാണിച്ചു കൊടുക്കാനാന്ന് പറയാലോ. ടീച്ചർ എൻ്റെ സബ്സ്ക്രൈബർ ആയത് നന്നായി, അതായതുകൊണ്ട് ഈ വീഡിയോ എടുക്കണത് യൂട്യൂബിൽ ഇടാൻ പറ്റും. അപ്പം എൻ്റെ മാർക്ക് കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. എൻ്റെ മാർക്കൊന്നും ഞാൻ പറയില്ല, വേണമെങ്കിൽ എൻ്റെ ക്ലാസ് സ്ഥാനം ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റ് അത് വേറെ ആൾക്ക്, സെക്കൻഡ് അത് വേറെ ആൾക്ക്. ഇവരൊന്നും ഞാൻ പേര് പറഞ്ഞില്ല. എങ്ങാനും ഇവരെ പേര് പറഞ്ഞ് വല്ല ബ്യാക്കെങ്ങാൻ തട്ടിയാൽ അടുത്ത പരീക്ഷയ്ക്ക് ഇവരെങ്ങാൻ സെക്കൻഡ് തേർഡ് ആയാൽ പിന്നെ എൻ്റെ തല ബാക്കി ഉണ്ടാവില്ല. ഞാനാണ് തേർഡ്.
അതിനെനിക്ക് ഭയങ്കര സന്തോഷമൊക്കെ ഉണ്ട്. ഞാൻ അടുത്ത പ്രാവശ്യം സെക്കൻഡ് ആവാൻ നോക്കാം. അപ്പം നിങ്ങൾ വിചാരിക്കും ഫസ്റ്റ് ആവണില്ലേന്ന്. അത്യാഗ്രഹം എന്തിനാണ്? മലയോളം ആഗ്രഹിച്ച കുന്നോളെങ്കിലും കിട്ടുമല്ലോ. മീറ്റിങ്ങിന് ഉമ്മ വരുന്നതിന്റെ മുന്നേ ഭയങ്കര പേടിയാണ്. ഞിമ്മ വരുമോ, ഞിമ്മ വരാതിരിക്കുമോ, ഉമ്മ എവിടെയാണ്, ഒക്കെ ആകെ കൂടെ ഒരു വെപ്രാളാണ്. എല്ലാരമ്മയും വന്നിട്ടുണ്ടാവും. എന്റെ അമ്മോടെ എന്റെ അമ്മോടെ എന്നൊരു ബേജാറുണ്ടാവും. അങ്ങനെ ബേജാറിനൊടുവിൽ എന്റെ അമ്മ എത്തി. പിന്നെ നമ്മളെ പെരയിലെ പഠിപ്പിന്റെ കാര്യങ്ങളൊക്കെ ഒന്നങ്ങോട്ട് പറയും. ക്ലാസ്സിൽ ഞാൻ ഭയങ്കര അച്ചടക്കമുള്ള കുട്ടിയായതുകൊണ്ട് എന്നെക്കുറിച്ച് ടീച്ചർമാർക്ക് വലിയ കുറ്റമൊന്നുമില്ല എന്നാണ് എന്റെ വിചാരം. ആകെ ഒരു ടീച്ചർ എന്റെ അമ്മ കണ്ടിട്ടുള്ളൂ, എന്റെ ക്ലാസ് ടീച്ചർ. എന്റെ ടീച്ചർ ഒരു പാവായതുകൊണ്ട് കുറ്റം പറയാനോ നല്ലത് പറയാനോ ഒന്നിനും നിന്നില്ല. ടീച്ചർ ആ മീറ്റിങ്ങിന്റെ ഹരത്തിൽ അങ്ങനെ വർത്താനം പറഞ്ഞ് നിന്ന്. സാധാരണ എല്ലാ പ്രാവശ്യവും മീറ്റിംഗ് കഴിഞ്ഞ് പോകുമ്പോൾ ഒരു ചൂരല് ഗഫൂറാക്കാന്റെ വീടിയെന്നൊരു വേങ്ങൽ സർവ്വസാധാരണയാണ്. ഇപ്രാവശ്യം എന്തോ ഭാഗ്യത്തിന് ചൂരലൊന്നുമില്ല. ആ പെരേ പോയൊരു അവിൽ മിൽക്ക് വേഗം തരുമെന്ന് വിചാരിക്കാം. സ്ഥാനം മൂന്നൊക്കെ കിട്ടിയതാണല്ലോ. അങ്ങനെ താ നമ്മളെ മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് ഹെയ്സ് വീട്ടിൽ ഉറങ്ങായതുകൊണ്ട് എന്റെ അമ്മ വേഗം വിട്ട്. അതുകൊണ്ട് എന്റെ കുറ്റമൊന്നും പറയാൻ നിന്നില്ല. നമ്മൾ വേഗം നേരെ വിട്ട് പെരേക്ക്. നമ്മളെ ഹെയ്സ് അവിടെ ഉണ്ടല്ലോ.